നിങ്ങൾക്ക് സമ്മാനമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ ഒറ്റ കാര്യമേ ഉള്ളൂ ഞാൻ ഖുറാനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാ മരിക്കുന്ന ദിവസം വരെ നിങ്ങൾ പാരായണം ചെയ്യണം അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ പാരായണം ചെയ്യോ അല്ലേ പത്താഴത്തെങ്ങാണ്ടേ ഉള്ളൂ ഈ സൂറത്ത് നിങ്ങൾ ഓതിയ നിങ്ങളുടെ പാവം അള്ളാഹു പൊറുക്കും നിങ്ങൾ അള്ളാഹു നന്നാക്കി തരും അള്ളാഹു സ്വർഗം തരും അള്ളാഹു ഭാഗ്യന്തരമാകട്ടെ അങ്ങനെ ഓതണം ഇതെങ്ങനെ ഓതണം പ്സല്ല മാത്രങ്ങൾ ഒരിക്കൽ പള്ളി കയറി വന്നപ്പോ സഹാബത്ത് ഖുറാൻ ഓതി തങ്ങൾ വന്ന ഇടയിൽ കയറിയിരുന്നു എന്നിട്ട് പറഞ്ഞു കുറാൻ ഓതാൻ സഹാബി ചോദിച്ചു ഏത് സൂറത്ത് നബി തങ്ങൾ പറഞ്ഞു തക്കാ സുഹൃത്ത് ഈ അല്ലാക്ക് മുത്തക്കാസർ എന്ന് പറയുന്ന ഈ സഹാബി ഓദാൻ തുടങ്ങി കരയാൻ തുടങ്ങി ഈ സൂറത്ത് ഓദാൻ തുടങ്ങിയപ്പോ നബിതങ്ങൾ കരയാൻ തുടങ്ങി അള്ളാന്റെ റസൂല് ഓദിക്കഴിഞ്ഞപ്പോ ചോദിച്ചു നിങ്ങൾ ആരും എന്താ കറിയും ചോദിച്ചു നിങ്ങൾ ആരും എന്താ കറിയാതെ ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നബിയെ ഞങ്ങൾക്ക് കരച്ചില് വന്നില്ല എന്നാ ഒന്നുകൂടെ ഓതാൻ പറഞ്ഞു രണ്ടാമത് കരയുന്നത് കണ്ടപ്പോ ചില സഹാബത്ത് കരഞ്ഞു അപ്പൊ നബിതങ്ങള് ചോദിച്ചു നബിതങ്ങളെ ചോദിച്ചു നിങ്ങൾ എന്തേ നിങ്ങൾ എന്തേ കരയാത്തെ നബിതങ്ങൾ പറഞ്ഞു സഹാബത്ത് പറഞ്ഞു ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല അപ്പൊ നബിതങ്ങൾ മൂന്നാമത് പറഞ്ഞു ഈ സൂറത്ത് പോതുന്ന സമയത്ത് കരയണം കരച്ചിൽ വരുന്നില്ലെങ്കിൽ അഭിനയിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ